എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരു പാലാട് വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അതിൻ്റെ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,800 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു നാടൻ മുട്ടൻ വിൽപ്പനക്ക്. ഏകദേശം 2 വയസ്സ് പ്രായം, രണ്ട് പല്ല് പറഞ്ഞു വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,600 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും പ്രയോജനപ്പെടുന്ന ഒരു മലബാരി മുട്ടൻ വിൽപ്പനക്ക്. 4 മാസം പ്രായമാകുന്നു. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5250 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ 1 മാസം പ്രായമായ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയും വിൽപ്പനക്ക്. ഈ ആടിൻ്റെ തള്ളയാട് മലബാരിയും അച്ഛൻ ബീറ്റലുമാണ്. കടിഞ്ഞൂൽ പ്രസവമാണ്. കുട്ടി മുട്ടൻകുട്ടി. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. വെയിറ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാനും റെഡിയാണ്. ഏകദേശം 40 കിലോ എബോ വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിക്കടുത്ത് കൊടിയേരി. രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം 60 കിലോ വരുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പെണ്ണാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 21,700 രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് കാവുംപുറം. ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. രണ്ടും പടക്കുട്ടികളാണ്. പ്രസവിച്ചിട്ട് 1 മാസമായി. കുട്ടികൾക്ക് നല്ല കുടിക്കാനൊക്കെയുള്ള പാലുണ്ട്.
അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 14,500 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഒരു പാലാട് വിൽപ്പനക്ക്. ദിവസവും 1 ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ഇത് രണ്ട് പ്രസവം കഴിഞ്ഞു. അതിൻ്റെ കുട്ടികളെ പിരിച്ചതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴികൾ വിൽപ്പനക്ക്. 9 മാസം മുതൽ 11 മാസം വരെയുള്ള നാടൻ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. എല്ലാം പിടക്കോഴികളാണ്. 10 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 375 രൂപ പീസിന്. സ്ഥലം പരപ്പനങ്ങാടി. ഒരു ബ്രൗൺ ബീറ്റൽ മുട്ടനാടൻ കുട്ടി വിൽപ്പനക്ക്. 9 മാസം പ്രായം. നല്ല ഫേസ് പഞ്ച്, ഇടനീട്ടം, ചെവി നീളമെല്ലാം ഉണ്ട്. ഏകദേശം 55-ൻ്റെയും 60-ൻ്റെയും ഇടയിൽ ബോഡി വെയ്റ്റ് പ്രതീക്ഷിക്കുന്നു. ക്രോസിങ്ങിന് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ പൂക്കിപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് ബീറ്റൽ കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടനും ഒന്ന് പെടയുമാണ്. ഇതിന് മുമ്പ് കാണിച്ച വീഡിയോയിൽ കാണിച്ച റെഡ് ബീറ്റൽ ഇതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആടും രണ്ട് കുട്ടികളും കൂടി 35,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പൂക്കിപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 3.5 മാസം പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4,750 രൂപ. സ്ഥലം കായംകുളം.
വളർത്താൻ അനുയോജ്യമായ ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 3 മാസം പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ സിരോഹി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4800 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.